അങ്ങനെ ഞങ്ങൾ നമ്മുടെ വെളുപ്പിന് ആറ് മണിയോടുകൂടി നമ്മൾ കാലിഫോർണിയ കയറിയിരിക്കുകയാണ്. കാലിഫോർണിയയിൽ കുറച്ച് ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ ഒരു അഗ്രികൾച്ചറൽ ചെക്കിംഗ് എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് ഉണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ബിൽ ഓഫ് ലോഡിംഗ് ഒക്കെ ചെക്ക് ചെയ്യും. അഗ്രികൾച്ചറൽ ചെടികളോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളാണോ കൊണ്ടുപോകുന്നത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കൗണ്ടറാണിത്. അപ്പോൾ അവിടെ വന്ന് നമ്മൾ ജസ്റ്റ് ബിൽ ഓഫ് ലോഡിങ് കൊടുത്തു, പെട്ടെന്ന് തന്നെ പോകാൻ പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് ഒരു സ്കെയിൽ ഉണ്ടായിരുന്നു, ഭാഗ്യം സ്കെയിൽ ഓഫായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ ഇപ്പം കാലിഫോർണിയ ടൈം മൂന്ന് മണി ആയതുപോലെ വെളുപ്പിനെ മൂന്ന് മണി, നമുക്ക് കാനഡ ടൈം ആറ് മണിയായി. അപ്പോൾ ഇവിടെ വെച്ചാൽ ഞങ്ങൾ ഷിഫ്റ്റും ചേഞ്ചായി. ഇവിടെ നിന്ന് ഞങ്ങൾ ഇനിയിപ്പം ഞങ്ങൾക്കൊരു നാല് മണിക്കൂർ ഡ്രൈവ് ഉണ്ട് ലൊക്കേഷനിലേക്ക്, കാലിഫോർണിയ ലൊക്കേഷനിലേക്ക്. അപ്പോൾ നമുക്ക് പുറപ്പെടാം.
Onto I forty westbound towards Barstow.
Parking ഇല്ലാത്തത് കാരണം ആൾക്കാരെല്ലാം ഉണ്ടോ റാമ്പിൻ്റെ സൈഡിലെല്ലാം പാർക്ക് ചെയ്തിട്ടേക്ക്.
Drive eighty-six kilometers.
നമ്മൾ സ്റ്റേറ്റുകൾ മാറി ഇപ്പം ഇന്നലെ ന്യൂ മെക്സിക്കോയിൽ കണ്ട അതേ സെറ്റപ്പ് തന്നെയാണ് ഇപ്പോൾ ഇവിടെ കാലിഫോർണിയയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിതിനിടയ്ക്ക് രാത്രി ഫുള്ളായിട്ട് അരിസോണ ക്രോസ് ചെയ്തു. രാത്രി അരിസോണ ഞാൻ ഒരു തുള്ളി പോലും കണ്ടില്ല. ഞാൻ ഉറങ്ങി വന്നപ്പോൾ ഉറങ്ങാൻ നേരം ന്യൂ മെക്സിക്കോ ആയിരുന്നു. എഴുന്നേറ്റപ്പത്തിന് കാലിഫോർണിയ എത്തി. അപ്പോൾ അരിസോണ ഫുള്ള് നമ്മുടെ സോണി ക്രോസ് ചെയ്തു. ഇപ്പോൾ വേണ്ട കാലിഫോർണിയ സിറ്റിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഇതേ കണക്ക് തന്നെ സെയിം, രണ്ട് സൈഡും ഒന്നുമില്ല, നടുക്കൂടെ ഒരു വിജനമായ റോഡിൽ കൂടെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കുറേ മലകൾ മലകൾ കാണാം അപ്പുറം ഇപ്പുറമൊക്കെ. ഇനി എത്ര ഇനി രണ്ട് മണിക്കൂറിൽ ഞങ്ങൾ രണ്ട് മണിക്കൂറല്ലോ ഒരു അറുപത് കിലോമീറ്ററിൽ ചിലപ്പോൾ ഒരു സിറ്റി എത്തിയേക്കാം, എനിക്ക് ഓർക്കുന്നില്ല. ബാർസ്റ്റോ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ എത്താനായിട്ട് നേരം അറുപത് കിലോമീറ്റർ. ബാർസ്റ്റോയിൽ നിന്ന് നമുക്ക് ലെഫ്റ്റിലേക്ക് ഹൈവേ ഫിഫ്റ്റീൻ എടുത്താണ് പോകേണ്ടത്. അപ്പോൾ ഒരു പക്ഷേ ഈ പറയുന്ന സെറ്റപ്പുകളൊക്കെ മാറും. കാലിഫോർണിയ നമ്മുടെ അവിടെ നിന്ന് കാനഡയിൽ ഉണ്ട് ഞങ്ങൾ താമസിക്കുന്ന ടൊറന്റോയിൽ നിന്നും ഏകദേശം മൂന്ന് മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്. കാലിഫോർണിയ ടൈമും നമ്മുടെ കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ ടൈമും സെയിം ആണ്. നമുക്ക് മൂന്ന് മണിക്കൂർ ഡിഫറൻസ് ആയിട്ടാണ് നമ്മളിവിടെ വന്നേക്കുന്നത്. ട്രെയിനിലും കണ്ടെയ്നറുകളും ഉണ്ടെന്ന് ഇവിടെ കിടക്കാൻ തന്നു കേട്ടോ. അവർക്ക് ഡെലിവറിക്കൊന്ന് കിടക്കുക. കാര്യം എൻ്റെ ഫ്രണ്ടിലും വേറെ ട്രെയിനും കണ്ടെയ്നറും കിടപ്പുണ്ട്. അത് അത് ഇത് പോകാൻ പറ്റില്ലായിരിക്കും. ഈ റൈറ്റ് ലൈൻ എടുത്ത് പോകണം ലാസ് വേഗാസിൽ പോകണം എന്നുണ്ടെങ്കിൽ. അത് അപ്പുറത്തൂടെ വരുന്ന വഴിയായിരുന്നു ലാസ് വേഗാസിൻ്റെ ഫ്രണ്ടിൽ കൂടെ. ഇപ്പം ഇതുവഴി നമ്മൾ ഫോർട്ടി കൂടെ വന്നപ്പോൾ തന്നെ ലാസ് വേഗാസ് കണ്ടില്ല. അവിടെ കണ്ടോ ട്രക്കും ട്രെയിലറും ഇത് ട്രെയിനും കണ്ടെയ്നറും എല്ലാം കിടക്കുന്നു. ബാർസ്റ്റോ എത്തി, ബാർസ്റ്റോ. അങ്ങനെ നമ്മളിപ്പോൾ കാലിഫോർണിയയിൽ എത്തിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉടായ്പും പരിപാടികളെല്ലാം നടക്കുന്ന സ്ഥലം കാലിഫോർണിയ എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ കാലിഫോർണിയയുടെ സിറ്റിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നേരമുള്ള വിജനമായ സ്ഥലമൊക്കെ വിട്ടു ഇനിയിപ്പോൾ സിറ്റിയിലാണ് ഓടുന്നത്. സ്പീഡ് കുറവാണ് നമുക്കിവിടെ കാലിഫോർണിയയിൽ. അമ്പത്തഞ്ച് മൈലേ ഉള്ളൂ സ്പീഡ്. ഇപ്പോൾ ഏകദേശം തൊണ്ണൂറ് മേളിൽ പോകാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ട്രക്കുകാരൻ്റെ പുറകിനെ പിടിച്ചങ്ങ് നിൽക്കാം. അപ്പോൾ പോളി സീനാണല്ലോ. അങ്ങ് മലകൾ കണ്ടോ? ഇതെവിടെ? ബാർസ്റ്റോ തന്നെയാണ്. ബാർസ്റ്റോയിൽ നിന്ന് നമ്മളിപ്പോൾ സാൻ ബെർണാഡോയിലേക്ക് പോകുന്ന വഴി.
ഭയങ്കര വലിയൊരു കയറ്റം വരാൻ പോകുന്ന, കയറാൻ പോവാണ്. ഉണ്ടോ? ട്രക്ക് സ്ലോ വെഹിക്കിൾസ് ഓൺലി. ട്രക്കിന് പോകാൻ വേണ്ടി സെപ്പറേറ്റ് ആണ്. Because ഇവിടെ നല്ലൊരു കയറ്റം ആയതുകൊണ്ട് ട്രക്കുകൾ, വെയിറ്റുള്ള ട്രക്കുകളൊക്കെ നല്ല രീതിയിൽ സ്ലോ ആവും. അതുകൊണ്ടാണ് ഒരു സെപ്പറേറ്റ് ലൈൻ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് കുറവാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വിട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറാത്തത്. ട്രക്കൊക്കെ മാക്സിമം അമ്പത്തഞ്ചിലേ പോകാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. അച്ഛനെ പിടിച്ചിവിടെ നിന്നാ നടക്കില്ല, കയറി പോകുന്നതായിരിക്കും നല്ലത്. ലൈൻ എൻഡ്സ് മെർജ് ലെഫ്റ്റ് ഉണ്ട്. ആ ലൈൻ തീർന്നു, കയറ്റം കഴിഞ്ഞപ്പോൾ ലൈൻ തീർന്നു. ഇനി നമുക്ക് മറ്റേ ട്രക്കുകാരുടെ പുറകെ ഓടിക്കാം. യാ യാ സ്പീഡ് കുറവാണ്, പക്ഷെ നമ്മൾ പോകുന്നത് ഫുൾ സ്പീഡിലാണ്. അതുകൊണ്ടൊരു വിഷമമുണ്ട്. അവരെവിടെന്നാ ചാടി വീഴുന്നതെന്ന് പറയാൻ പറ്റത്തില്ല ഇത്. അങ്ങനെ നമ്മൾ കണ്ട ഇപ്പം കാലിഫോർണിയ സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കാലിഫോർണിയ സിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം തിരക്കുകൾ ഇത്ര നേരം വന്ന വിജനമായ സ്ഥലമല്ല, നമ്മൾ ആ തിരക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ട്രാഫിക് നല്ല ബ്ലോക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നതെന്ന് പറഞ്ഞാൽ ഫൊണ്ടാന കാലിഫോർണിയ എന്ന ഫൊണ്ടാന എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഫൊണ്ടാന. ഇനി നമുക്കൊരു ആക്ച്വലി ഒരു നാൽപ്പത് മിനിറ്റ് മൈലേ ഉള്ളൂ. പക്ഷേ ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്, ഒരു ഇരുപത് മിനിറ്റ് ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ അതുകൂടെ കഴിയുമ്പോഴത്തേന് ഒരു മണിക്കൂർ എന്തായാലും എടുക്കും അവിടെ ചെല്ലാനാണ്. അവിടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ കണക്ക് നല്ല ട്രാഫിക്കാണ്. ട്രാഫിക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരമായി ഇറങ്ങിയിട്ട്. ഓഹോ, റൈറ്റ് ലൈൻ പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ലെഫ്റ്റ് ലൈനിലാണ് പ്രശ്നം, അല്ലെങ്കിൽ റൈറ്റ് ലൈൻ ആയിരിക്കും ക്ലോസ്. അപ്പോൾ അവിടെ എൻഡിൽ ചെന്നിട്ട് ഇങ്ങോട്ട് മെർജാവും, അതിൻ്റെയാണ് തിരക്ക് വരുന്നത്.
ഇവിടെ മറ്റേ ആ മലയുടെ മേളിൽ ഹോളിവുഡ് എന്ന് എഴുതിയിരിക്കുന്നത് ചിലപ്പോൾ കാണാൻ പറ്റും. മിക്കപ്പോഴും ഈ ഇവിടെ വന്നപ്പോഴെല്ലാം കണ്ടിട്ടുണ്ട്, ഒരു പിടുത്തമില്ല. ഓ, താഴത്തെ സെറ്റപ്പ് കാണണം കേട്ടോ. ഇവിടെ റെയിൽവേ ലൈനൊക്കെ ഉള്ളത്. ഓ, മറന്നുപോയി, ഷേ മറന്നുപോയി. ആ മലയ്ക്ക് ചുറ്റും ഇങ്ങനെ റെയിൽവേ ലൈനുണ്ട്. റണ്ണവേ റാമ്പൊക്കെ ഉണ്ട് രണ്ട് മൈൽ. Because അതിനകത്തൊരു ഇറക്കമാണത്. ട്രാഫിക് ആയിട്ട് നമ്മൾ ചവിട്ടി ചവിട്ടി പോകണ്ടുള്ളൂ. ഓ, ഈ ഇറക്കത്തിൽ തന്നെ എന്തോ ആക്സിഡൻ്റ് ഇല്ലായതാന്ന് തോന്നല്ലോ. തിരിച്ചിത് വഴി വരുവാണെങ്കിൽ നമ്മൾ തിരിച്ചു പോകുന്ന താഴത്തെ റോഡാട്ടോ. ആ അവിടെ വല്ല സ്റ്റോപ്പ് നിർത്താൻ വഴിയുണ്ടെങ്കിൽ നമ്മൾ നിർത്തുന്നതായിരിക്കും. കാലിഫോർണിയയിൽ I ten highway ഇറങ്ങി ചെല്ലുന്നതാണ്. പക്ഷേ I ten അല്ല, I fifteen. നമ്മുടെ ഹൈവേയിലുള്ള ഹൈവേ I fifteen highway ഇറങ്ങി ചെല്ലുന്ന ഒരു സീനാണ് ഈ കാണുന്നത്. ആ ഹൈവേ ഇവിടെ നിന്ന് അങ്ങോട്ട് വളഞ്ഞു പോകുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഹൈവേ അവിടെ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വളഞ്ഞു പോകുന്നു. നമ്മളിവിടെ ഓൾമോസ്റ്റ് എത്താറായി. കാലിഫോർണിയ ഫൊണ്ടാന, കാലിഫോർണിയ വേണ്ട, California welcome centre. California welcome centre ഒരു മൈലിൽ, നമുക്ക് ഒന്നര മൈലിലാണ് എക്സിറ്റ് എടുക്കേണ്ടത്. The love store. ഈ Fine for. Oh, last ലൈനിൽ പോകണമല്ലോ. ഫ്രണ്ടിൽ നിന്നിട്ട് ചോദിച്ചു നോക്കാം, എന്നെ ലാസ്റ്റ് ലൈനിലേക്ക് വിടുമോ. ആ ചേട്ടൻ എന്തായാലും ഒതുക്കിയിട്ടുണ്ട്. കറരാ കറരാ. ലെഫ്റ്റ് ലൈനിൽ കൂടെ നേരെ പോയി കഴിഞ്ഞാൽ സാന്റിയാഗോ എത്തും. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പോകുന്ന ലൈൻ നേരെ പോവുകയാണെങ്കിൽ ലോസ് ഏഞ്ചൽസ് എത്തും. പക്ഷെ നമുക്ക് റൈറ്റ് ലൈനിൽ കൂടെ പോയി സാൻ ബെർണാഡിനോയിലേക്കാണ് പോകേണ്ടത്. നമുക്കന്നേരം ബെർണാഡിനോയിലേക്ക് പോകാം. മാന്നെ പണിപാളി ഇല്ല, രക്ഷപ്പെട്ടു. ഇത്ര ഗ്യാപ്പില്ല, വണ്ടി കയറ്റിട്ടിട്ട് എനക്ക്.
Exit the highway onto I ten eastbound to San Bernardino.
Los ഏഞ്ചൽസിലേക്ക് പോകാനാ തിരക്ക്, നമ്മുടെ വഴിക്ക് പോകാനൊരു തിരക്കുമില്ല. ഭയങ്കര വലിയ പാലത്തേക്കൂടാണല്ലോ. നമ്മൾ ജി പി എസ് ഇവിടം വരെ കാണിക്കുന്നുള്ളൂ. എന്നാൽ ഈ റൈറ്റ് സൈഡിലെ ബിൽഡിങ്, അപ്പോൾ ബിൽഡിങ്ങിലേക്ക് ഒരു എൻട്രൻസ് കണ്ടുപിടിക്കണമല്ലോ. ഇത് തന്നെയാണ്. എന്തോ ഓൺലി എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, keep only. Group parking, all other ways will be towed. Okay, ഇത് തന്നെയാണ് വഴി. ആ അറിയില്ല, നോക്കാം. ചാടി ഇറങ്ങേ, ചാടി ഇറങ്ങേ. തൻ്റെ കിട്ട് വന്നിട്ട് അവിടെ ഓഫീസിൽ പോയി പേപ്പറൊക്കെ കൊടുത്ത് ഏത് ഡോക്കാന്നൊക്കെ ചോദിച്ചിട്ടോ.
In one hundred thirty, you have reached your destination on the right.
ഇവിടെ നിന്ന് ഇറങ്ങി അവിടെ റൈറ്റ് സൈഡിൽ തന്നെ റിസീവിംഗ് എന്ന് പറഞ്ഞൊരു ഡോറുണ്ടേ. ആ ഡോറിലോട്ട് എന്നിട്ട് വരാം. ഇപ്പോൾ ഡെലിവറിയാണ്, കാനഡ നിന്നാണ്. ഇപ്പോൾ ഒരു ഡോക്ക് പറയും. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് നമ്മൾ ഈ പാലത്തീക്കട മേളിക്കൂടെ അങ്ങോട്ട് പോയത്. നീ കണ്ടില്ലല്ലോ, ഈ പാലത്തീക്കട കയറിപ്പോയത്.
ഓ അത് ശരി.
ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത ഡെലിവറി തൊട്ടടുത്ത് തന്നെ. പക്ഷെ ഇവിടെ ഒരു ഇച്ചിരി തിരക്കാണ്.
തിങ്കളാഴ്ച ഓഫീസ് ടൈം അല്ലേ അല്ലേ?
ഓ ലാസ്റ്റ് ലൈനിൽ നിൽക്കാൻ വേണമല്ലോ. ഇപ്പോൾ ലാസ്റ്റ് അടുത്ത ഡെലിവറി നമുക്ക് ഇവിടെ നിന്ന് ഒരു മൂന്ന് മൈലേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇച്ചിരി തിരക്കാന്നല്ല, ഇവിടെ നിന്ന് ഈ വളവ് വളഞ്ഞു പോകണം നമ്മൾ. ഹെവൻ അവന്യൂ, കാലിഫോർണിയ എന്ന ലോകത്ത് എവിടെ ഇല്ലാത്ത തിരക്കാണ് ഇവിടെ കേട്ടോ. എപ്പോഴും ട്രാഫിക്കുള്ള സ്ഥലം.
In one kilometer, exit the highway Brookhaven Avenue towards Rancho Cucamonga.
നമുക്ക് അടുത്ത ഇതിലോട്ട് കയറണമല്ലോ.
ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെ.
ഉണ്ടായിരുന്ന സ്ഥലം കണ്ട,
ആ അത് ശരി.
In three hundred fifty meters, turn right onto Brookhaven Avenue.
Ontario airport hotel.
ഓ ഓ ആ
Use the right two lanes to take Turn right.
മലയിലാണ് നമ്മുടെ ഡെലിവറി.
ആ, ഹോളിവുഡിന്റെ സ്ഥലം കാലിഫോർണിയ അല്ലേ?
ആ ഹോളി കാലിഫോർണിയ ഇവിടെ അടുത്താടാ. ഇവിടെ ഹോളിവുഡ് സ്ട്രീറ്റൊക്കെ ഉണ്ട്.
ഓഹോ. കാലിഫോർണിയ ബീച്ചിലോട്ടൊക്കെ ഒരു മണിക്കൂർ ട്രാവൽ ചെയ്യണം. കാലിഫോർണിയ ബീച്ചിൽ
വണ്ടി ഒതുക്കിയിട്ട് ബീച്ചിലൊക്കെ പോയാലോ?
ഇവരുടെ പിക്കപ്പ് താമസിക്കണ ബീച്ചിൽ പോവാ.
ആ ഒരു പാലമൊക്കെ വരുന്നുണ്ടല്ലോ. ആ ഭയങ്കര ഹൈറ്റാന്ന് തോന്നുന്നു. പോവായിരിക്കും അല്ലേ?
പിന്നെ ഇതൊക്കെ പിന്നെ
ഓ എത്ര നമ്മളെ ട്രെയിലറിൻ്റെ ഹൈറ്റ്?
ട്രെയിനിൽ ഏകദേശം നാല് metre, four point one six
Turn right traffic light.
box child.
ആ സൈഡ് നിൽക്കടാ.
ഇവിടെ ശകലം അങ്ങോട്ട് അങ്ങോട്ട് പിടിച്ചു, അങ്ങോട്ട്. ആ ഓക്കെ ഓക്കെ, കേട്ടി കേട്ടി okay.
Prepare to arrive at your destination on the right in seven hundred meters.
കാരണം ഈ മരമെല്ലാം വെച്ചല്ലേ, നമ്മുടെ നാട്ടിലെ മരം മുഴുവൻ വെട്ടി ദൂരോട്ടിറങ്ങി.
അതെ അതെ.
Arrive at your destination on the right in three hundred meters.
ആഹാ,
കേറില്ലേ?
പോട്ടെ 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 പോട്ടെ, എല്ലാം ഓക്കെ, ഇവിടെ എല്ലാം ഓക്കെ. അങ്ങോട്ട് പിടിച്ചോ അങ്ങോട്ട് പിടിച്ചോ അങ്ങോട്ട് പിടിച്ചോ, ഇങ്ങോട്ട് തന്നെ പിടിച്ചോ. Okay okay okay.
Paper ഓടിച്ചോ ഓടിച്ചെന്നിട്ട് സാധനം വന്നിട്ടുണ്ട്. ഏത് ഡോക്കാന്ന് പറയാൻ പറഞ്ഞു.
Recalculating route. Turn left.
ഓ ഇവിടെ വെയിറ്റിംഗ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ കണ്ടിട്ട്.
ആറ് സമയം പോലെ അല്ലേ? ഇതാണോ?
സൗത്ത് വൺ ഇവിടെ ചെന്ന് നോക്കിയടാ.
ആ
ഞങ്ങളുടെ രണ്ട് ഡെലിവറിയും വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. ഒരു മണിക്കൂറിനുള്ളിൽ രണ്ട് ഡെലിവറിയും കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ അടുത്ത പിക്കപ്പിനായിട്ട് സലിനാസ്, കാലിഫോർണിയയിലെ സലിനാസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാം. അത് ഇവിടെ നിന്ന് തന്നെ ഏകദേശം അഞ്ചര മണിക്കൂർ ആറ് മണിക്കൂറോളം ഡ്രൈവ് ഉണ്ട് സലിനാസിലേക്ക് പോകാൻ. അപ്പോൾ ഇന്നത്തെ കാര്യം എങ്ങനെയാണെന്നറിയില്ല. ഇന്നിപ്പോൾ ഇവിടെ ഇപ്പോൾ ടൈം ഒമ്പതരയായി. ഒമ്പതരയും ആറും പതിനഞ്ചര മൂന്നരയാവും സലിനാസിൽ ചെല്ലുമ്പോൾ. നല്ല തിരക്കായിരിക്കും. അത് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പോകുന്ന വഴിക്കാണ്.
ഇവിടെയൊക്കെ താമസിക്കുന്ന ആരും പൊളിയായിരിക്കും.
അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്ത് എല്ലാ ടൈപ്പ് കാലാവസ്ഥയുണ്ട്.
ഓ
അവർക്ക് നമുക്കൊരു കാലാവസ്ഥ മാറി രാജ്യം വിട്ടു വരെ പോകണം. ഈ രാജ്യത്ത് തന്നെ തണുപ്പുള്ള സ്ഥലമുണ്ട്, മഴയുള്ള സ്ഥലമുണ്ട്, മഞ്ഞുള്ള സ്ഥലമുണ്ട്, ചൂട് മാത്രമുള്ള സ്ഥലമുണ്ട്.
ഓ എന്നിട്ട് ഇവിടെ കീഴടക്കുവാ ലോകം മുഴുവൻ.
ഇങ്ങനെ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാലിഫോർണിയയുടെ തെരുവുകളിൽ കൂടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര നാൾ ശേഷമോ?
ഞാൻ മൂന്ന് വർഷം മുമ്പ് വന്നത്.
ഓ മാറ്റമോ എന്തെങ്കിലും?
ഏ എന്ത് മാറ്റം! അന്ന് കണക്ക് ഞാൻ അപ്പുറം നമ്മൾ ശ്രദ്ധിക്കുന്നൊന്നുമില്ലല്ലോ വഴി പോലും. നമ്മളാശാൻ പറ അങ്ങോട്ട് പിടിക്കടാ ഇങ്ങോട്ട് പിടിക്കടാ, ഓക്കെ ആശാനാ ഓടറാ ചറ. അത് സംസാരിക്കാൻ ഒരു മലയാളി, എനിക്കൊരു മലയാളി ആശാൻ പോലില്ലായിരുന്നു. പാകിസ്ഥാനികളും ഒരു ഫിലിപ്പീനിയായിരുന്നു.
അല്ല, അതുകൊണ്ട് ഭാഷ പഠിച്ചില്ലേ?
ഏടാ ഇരുന്നൂറ്റി പത്തെന്നുള്ള ഹൈവേയിലേക്ക് നമ്മൾ ചാടിപ്പോ. ഇനി ഇതിൽ കുറച്ച് കളിക്കാനുണ്ട്. എത്ര ദൂരമുണ്ട്? അമ്പത്തിനാല് കിലോമീറ്റർ. വരിക, ലോഡ് കൊടുക്കുക, ലോഡ് എടുക്കുക, തിരിച്ചു പോവുക. വീണ്ടും ലോഡ് എടുക്കാൻ വേണ്ടി ഇത്രയും ദൂരം ഓടുന്ന ശരിയുള്ള കാര്യമല്ല അല്ലേ?
അതെ അതെ, പറഞ്ഞ കാര്യമില്ല അല്ലേ?
അല്ല, നമുക്ക് നമ്മൾ മൈലിനാണ് ഓടുന്നത്. അപ്പൊ നമുക്ക് മൈൽ കയറിയാൽ നല്ലത് തന്നെ.
Drive.
നമുക്ക് ആ റോട്ടിൽ സ്കെയിലൊന്നും ഇല്ലല്ലോ.
Prepare to turn left in five hundred eighty meters. In three hundred meters, turn left onto Kidder Drive. Then, turn left. Take the next left onto Kidder Drive. Then, turn left.
Okay, കുഴപ്പമില്ല.
Recalculating route. In nine hundred meters, exit the highway to Yosemite Avenue.